എന്റെ മോന് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും അവന് ഭയങ്കര തലവേദനയും മൈഗ്രെയിൻ്റെ ഇതൊക്കെ, ദഹനം ശരിക്കും നടക്കാത്ത അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ്. വരുമ്പോഴേക്കും ആകെ കുഴഞ്ഞു കിടക്കും. അപ്പൊ ഞാൻ എന്റെ പണി എന്താണ്, അയമോദകം, ജീരകം, പിന്നെ തൊടി കൂടെ ഒക്കെ നടന്ന് കുറച്ച് മരുന്നുകളൊക്കെ പറിച്ച് കഷായം വെച്ച് കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഛർദ്ദിക്കും. ഛർദ്ദിക്കാനുള്ള ശേഷിയൊന്നുമില്ല അവന്. ആ ഛർദ്ദിച്ചു കഴിഞ്ഞാല് അങ്ങനെ കിടക്കുക ചെയ്യുക. അപ്പൊ ഇപ്പൊ ഞാൻ അവന്റെ അടുത്ത് പറയണത് അപാൻ മുദ്ര ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പൊ അപാൻ മുദ്ര ചെയ്യുമ്പോൾ വയറിലത്തെ എല്ലാ കേടുകൾക്കും നല്ല ആശ്വാസമാണ്. ഇപ്പൊ എന്റെ മോന് എന്ത് വന്നാലും തന്നെ വരുന്നത് ഇങ്ങനെ കാണുമ്പോഴേ ഞാൻ പറയും, നീ മിണ്ടാണ്ട് പോയിട്ട് അപാൻ മുദ്ര പിടിച്ച് അവിടെ കിടക്കുക പറയും. അങ്ങനെ അങ്ങനെ കിടന്നിട്ട് അവൻ ഇത് മാറി. ഇപ്പൊ അവനങ്ങനെ ആ ഒരു പ്രശ്നമില്ല.